രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ബിസേർ എന്ന പേരോടുകൂടി ഒരു കമ്പനി വന്നു. അതൊരു ഡയറക്ട് ബോർഡിന്റെ കീഴിലായിരുന്നു. അതിന്റെ എം ഡി അഷാ സാറായിരുന്നു. അവരുടെ ബിസിനസ് എന്ന് പറയുന്നത് അവർ എല്ലാ കേരളത്തിലുള്ള എല്ലാ പ്രമുഖ സ്ഥലങ്ങളിലും സ്ഥലം മേടിക്കലായിരുന്നു പരിപാടി. അതൊരു പത്ത് സെന്റ് പന്ത്രണ്ട് സെന്റെങ്കിലും മിനിമം ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ള സ്ഥലം. അത് മേടിക്കുന്നത് അവരുടെ പ്ലാനിങ് ഇങ്ങനെയായിരുന്നു: പതിനാലായിരം രൂപ നമ്മളൊരു വ്യക്തി ഷെയർ എടുക്കണം. അങ്ങനെ മുന്നൂറ് പേര് പൈസ അടയ്ക്കുമ്പോൾ അവർ ആ സ്ഥ- അവിടെ സ്ഥലം മേടിക്കും. രണ്ടാമത് വീണ്ടും ഒരു മുന്നൂറ് പേര് അത്രയും പൈസ അടയ്ക്കുമ്പോൾ അവിടെ ബിൽഡിംഗ് പണിയും. വീണ്ടും അത്രയും പേരുടെ പൈസയോടെ വരുമ്പോൾ അവിടെ ഇത്രയും സ്ഥാപനങ്ങളിലും അവിടെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ആകുമ്പോൾ അവിടെ ഓരോ ബിസിനസ് കൊണ്ടുവരും. കമ്പനിയുടെ ഇതിൽ തന്നെയാണെല്ലാം. അങ്ങനായിരുന്നു അതിന്റെ പ്ലാനിങ്. അപ്പം ആ വസ്തു എഴുതുന്നത് കമ്പനിയുടെ പേരിലാണ് ആ വസ്തു എഴുതുന്നത്. അങ്ങനെ അവർ തുടങ്ങി. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് അൻപത്തൊന്ന് സ്ഥലങ്ങൾ മേടിച്ചിട്ടിട്ടുണ്ട്. അൻപത്തൊന്ന് സ്ഥലങ്ങൾ. മുന്നൂറ് പേ- മുന്നൂറ് പേരായതിടത്തല്ല അതുമായി. പിന്നെ രണ്ടാമത്തെ മുന്നൂറ് വന്നിടത്ത് ബിൽഡിങ്ങിന്റെ പണിയും തുടങ്ങി. അപ്പൊ ഈ മുന്നൂറ് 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 വീതമാകുമ്പോൾ ഒരു സ്ഥലത്ത് തൊള്ളായിരം പേര് വരും. ഈ മു- ഈ തൊള്ളായിരം പേർക്കും അവർ ഒരാൾക്ക് പതിനൊന്ന് പ്രിവിലേജ് കാർഡ് കൊടുക്കും. ഒന്ന് നമുക്ക് സ്വന്തമായിട്ട് കൈവെക്കാനും പത്തെണ്ണം നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കാനും. അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വരുമ്പോൾ അത് പ്രദേശവാസികളുടേതായിരിക്കും, അതിന്റെ ലാഭവും പ്രദേശവാസികൾക്കായിരിക്കും. ഇത്തരം സംരംഭങ്ങൾ വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ കയ്യിൽ പൈസ വരുന്ന ഒരു നല്ല പ്രസ്ഥാനമായിരുന്നു. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു പത്രത്തിലൊരു വാർത്ത മനോരമയ്ക്കകത്താ വന്ന്, ബിസേർ എന്ന കമ്പനി വല്ലവരുടെയും സ്ഥലം ചൂണ്ടിക്കാണിച്ച് ആൾക്കാരുടെ നിന്ന് പണം പിരിക്കുന്നു. പിന്നെ എല്ലാ പത്രത്തിലും വന്നു, പിന്നെ ടി വി മാധ്യമങ്ങളിലും എല്ലാം വന്നു. അങ്ങനെ വന്നപ്പോൾ അത് കേസായി നിന്നുപോയി, പ്രവർത്തനം നിലച്ച്. പിന്നെ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കടന്നു പോകുന്നു. അപ്പോൾ എം ഡി എല്ലാവരോടും പറഞ്ഞ്, നിങ്ങളിത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഉടനെ ഒന്നും പൊന്തി വരത്തില്ല, അതുകൊണ്ട് കേസ് കൊടുക്കരുത്. നമുക്ക് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ കണക്ക് പ്രകാരമുള്ള പൈസ ആ കാര്യത്തിന് വേണ്ടി അതിനകത്ത് ചെറിയൊരളവ് പൈസ ഇതിൽ ആൾക്കാരെ ചേർക്കുന്നവർക്ക് ഒരു ചെറിയ ബോണസ് ആയിട്ട്, ബോണസ് അല്ലല്ലോ അതിനെന്താ ഇൻസെന്റീവ് കൊടുക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ. അത് അതെല്ലാ കമ്പനിയും ചെയ്യുന്ന പോലത്തെ ഒരു ഇതാണ്, ഇൻസെന്റീവ് കൊടുക്കും, ബാക്കി കം- അവർ ബാങ്കിലിട്ടിട്ടുണ്ട്, വസ്തുക്കളെല്ലാം മേടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം വിസേർ എന്ന് പറയുന്ന ഒരു കമ്പനി ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് പൈസ മേടിക്കുന്നു, വല്ലവരുടെയും വസ്തു മേടിച്ച് പൈസ മേടിക്കും, ഇങ്ങനെ മനോരമയ്ക്കകത്ത് വന്നത്. അത് പിന്നെ അങ്ങനെ അങ്ങ് നിന്നുപോയി. നിന്നുപോയി കഴിഞ്ഞ് ആരും കേസ് കൊടുക്കുന്നില്ല. അങ്ങനെ കഴിഞ്ഞപ്പോൾ പോലീസുകാർ വിളിച്ച് ഓരോരുത്തരെ വിളിക്കാൻ തുടങ്ങി. ഇങ്ങനെ പോലെ നിങ്ങളുടെ പേരിൽ നിങ്ങൾ പിന്നെ ഈ ബിസേരി ചേർന്ന ആൾക്കാരാണോ? അപ്പൊ പറഞ്ഞ് ആണ് സാറേ, ഞാൻ മേടിച്ച് ചേർന്നാണ്. നിങ്ങൾ കമ്പനിക്കെതിരെ ഇങ്ങനെ കമ്പനി ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടെന്ന് പറയുന്നല്ലോ, നിങ്ങൾ എന്താ കേസ് കൊടുക്കാഞ്ഞത്? അത് സാറേ ഞങ്ങൾക്ക് പരാതിയില്ല. അന്നേരം പറഞ്ഞാ ഇത് ഈ പൈസ അടച്ച് അടയ്ക്കുന്നതും കുറ്റമാണ്, ഇത്തരം കള്ള ഇതിന് തട്ടിപ്പ് കമ്പനി പൈസ കൊടുക്കുന്നവരും കുറ്റവാളികളാണ്, അത് നിങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് കേസെടുക്കേണ്ടി വരും. അപ്പൊ അവര് പറയുന്ന ആ ശരി സാറേ ഞങ്ങൾക്ക് എന്നാ കേസുണ്ട്. അങ്ങനെ പോലീസാണ് ഇടപെട്ട് ഇതിനകത്ത്. അങ്ങനെ നൂറ്റി അറുപതോളം കേസ് വന്നു, രണ്ടായിരത്തോളം സാക്ഷികളുണ്ട് അതിനകത്ത്. അങ്ങനെ പോലീസിന്റെ പരിശ്രമം കൊണ്ട് കിട്ടിയത് അത്രയും കേസ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നത്, എനിക്ക് എൻ്റെ ഓർമ്മ എങ്ങനെ, രണ്ടായിരത്തി പതിനാലിൽ ലീഗൽ അതോറിറ്റി അത് ഏറ്റെടുത്തിട്ട് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തെറ്റൊന്നും ചെയ്തിട്ടുള്ളതായിട്ട് തെളിയുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അപ്പൊ കമ്പനിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ഈ കാശ് എല്ലാവരുടെയും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാ, ആവശ്യപ്പെടുന്നവർക്ക് കാശ്, അവർ പിരിഞ്ഞു പോകേണ്ടവർക്ക് പിരിഞ്ഞു പോകാം, അങ്ങനെ കാശ് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പം കോടതി പറഞ്ഞൊരു കാര്യം ചെയ്ത് നിങ്ങൾ പത്രത്തിൽ അനൗൺസ് ചെയ്യുക, പൈസ വേണ്ടവർ വാങ്ങിക്കൊണ്ട് പോകും, ബാക്കി പിന്നെ കമ്പനിക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ കാര്യങ്ങൾ പത്രത്തിൽ പരസ്യം കൊടുത്തു. ഉടനെ തന്നെ പിന്നെ പ്രത്യക്ഷപ്പെടുന്നത് ഇ ഡി ആണ്. ഇ ഡി പറഞ്ഞ് കോടതി ചെന്നിട്ട് പറഞ്ഞ് അത് സ്റ്റേ ചെയ്യണം, ഇത് വിധ്വംസക പ്രവർത്തനത്തിനുള്ള പണമാണിത്, ഇത് ബ്ലാക്ക് മണിയാണ്, അതുകൊണ്ട് ഇത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും കോടതിയിൽ അത് സ്റ്റേ ആയി. വീണ്ടും അന്വേഷണം ഇ ഡി നടത്തി. അങ്ങനെ പതിനാല് പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലെല്ലാം അന്വേഷിച്ചു വന്നപ്പം ഒരു കളവ് അതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഈ ഭൂമി മേടിച്ചിട്ടെടുത്തെല്ലാം അവർ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്, ബാക്കി പണവും ബാങ്കിൽ കിടപ്പുണ്ട്. പിന്നിപ്പോ ഇത് തുറക്കാത്ത കാര്യം എന്താ? ആ നൂറ്റി അറുപത് കേസ് പറഞ്ഞ് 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 എല്ലാ സ്ഥലങ്ങളിലും, കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും സാക്ഷികളും വരണ്ടേ. അങ്ങനെ കേസ് പറഞ്ഞ് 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 ഇപ്പൊ നാലോ അഞ്ചോ കേസുണ്ട്. ആ കാരണം കൊണ്ട് അത് തുറക്കാൻ പറ്റാതെ, ആ കേസ് കൊടുത്ത കാരണം കൊണ്ട് അത് തുറക്കാൻ പറ്റാതെ പോയി. ഇനി നമുക്ക് ഹൈറിച്ചിനെ പറ്റി പറയാം. ഹൈറിച്ച് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി വരെ കൃത്യമായിട്ട് അവർ ഒരു നയാ പൈസ ആർക്കും കൊടുക്കാതെ പറഞ്ഞെല്ലാം കൃത്യമായിട്ട് പാലിച്ചു പോയൊരു കമ്പനിയാണ്. അങ്ങനെ ഇരിക്കെ ഒരാൾ കൊണ്ട് കമ്പനിയുടെ ആളല്ലാത്ത പുറത്തുനിന്ന് ഒരാളുകൊണ്ട് കേസ് കൊടുക്കുന്നത് കേസ് കൊടുക്കുന്ന കാര്യം അയാൾ ഈ ഇത്തരം എം എൽ എം കമ്പനികളിലും ഇതുപോലെ ഇത് മൾട്ടി പോയിന്റ് മർക്കന്റൈൻ കമ്പനിയാണല്ലോ. ഇവിടെ വന്നിട്ട് പുള്ളി പുള്ളിയുടേതായ വിധത്തിലൊരു തുക ചോദിക്കും. അത് ചിലപ്പോൾ എത്ര കോടിയാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളിക്കറിയാം ഇത്തരം നടക്കുന്നവർ വിരട്ടിയാൽ കാശ് കിട്ടുമെന്നറിയാം. അങ്ങനെ വിരട്ടി പൈസ ചോദിച്ചു. കമ്പനി പറഞ്ഞു അങ്ങനെ ഞങ്ങൾ തരേണ്ട കാര്യമില്ല, ഞങ്ങൾ ഇനി സർക്കാരിന്റെ എല്ലാ സർട്ടിഫിക്കറ്റും വെച്ചാണ് ഞങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ അവിടെ കുറച്ച് വിരട്ടുകൾ വാക്കൊക്കെ പറഞ്ഞിട്ട് പോയതാ. അങ്ങനെ അയാൾ കുറെ ഇത് മണി ചെയിനാണ്, ഇത് ഡെപ്പോസിറ്റ് ആണ്, ഈ കമ്പനി ചെയ്യാത്ത കാര്യങ്ങളൊക്കെ കുറെ കുറ്റം ചുമത്തി കേസ് കൊടുത്ത്. അങ്ങനെയാണ് ആദ്യത്തെ കേസ് വരുന്നത്. അപ്പൊ ആ കേസിനോടനുബന്ധിച്ച് അതങ്ങനെ അപ്പം ഇതിന് ഇത് പൊട്ടിക്കണമെന്ന് വിചാരിക്കുന്ന ഇതിനോടനുബന്ധമായി നടത്തുന്ന my life എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. അവരും ഇവ- ഇതുപോലെ ഞങ്ങളുമായിട്ട് പലപ്പോഴും ഉടക്കുണ്ട്. കാരണം അവരുടെ കമ്പനിയിലെ കൂട്ടത്തോടെ കുറെ ആൾക്കാർ ഹൈറിച്ച് വന്ന് ചേർന്നു. അവർക്ക് ഈ മരുന്നിന്റെ ഒക്കെ കച്ചവടമായിരുന്നു. അപ്പൊ അതത്ര അങ്ങോട്ട് സക്സസ് ആകാതെ വന്നപ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടി ഇത് നല്ലതാണെന്ന് തോന്നിയപ്പോൾ ഇതിലേക്ക് ആൾ കൂടെ കൂടുതൽ വരാൻ തുടങ്ങി. അപ്പൊ അവർക്കും ശത്രുതയായി. അതിൽ അയാളുടെ പേരാണ് ബെൽനിൻ. പുള്ളി ഒരു സി ടുവിന്റെ അങ്ങനത്തൊക്കെ പുള്ളി അതൊക്കെ വെച്ച് വ- പിന്നെ വരുന്നത് അനിലക്കര. അനിലക്കരയും വന്ന് കമ്പനി വന്ന് ഇതുപോലെ തന്നെ ഭീ- ഭീഷണിപ്പെടുത്തി പുള്ളി ഒരു തുക ചോദിച്ച് അത് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ പറഞ്ഞ് അങ്ങനെ നീ ഇവിടെ നടത്തണ്ട എന്ന് പറഞ്ഞ് കുറെ വരട്ട് ഒക്കെ പറഞ്ഞിട്ട് പോയി. പുള്ളിക്കാരൻ ചെയ്യാവുന്ന എല്ലാം ചെയ്തു. അപ്പം ഈ ഇത്തരം എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത്തരം കമ്പനികളൊക്കെ നടത്തുന്നവരൊക്കെ ശരിക്കും അവർ പുറത്ത് പറയാത്തതാണ്. ഇവർക്കൊക്കെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ഈ റൗഡിസം കൊടുക്കണം, റൗഡി പീസാ അത്. നമ്മൾ ഈ നോക്കൂലി എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കൂട്ടരുണ്ടെന്ന് മനസ്സിലായത് അപ്പോഴാണ് നമുക്ക്. അങ്ങനെ അവരെല്ലാം കൂടെ ചേർന്ന് അവർ ഇതിനകത്ത് വെച്ച് കുറച്ച് ഈ പണം ഇറക്കാൻ പറ്റുന്ന ചിലരൂടൊക്കെ ഉണ്ട്. ഇവരുടെ അവരുടെ ബിസിനസ്സിനെ അത് ബാധിച്ച് എം എൽ എം നടത്തുന്ന വേറൊരു കൂട്ടരുണ്ട്. ഞാൻ ആ പേര് പറയുന്നില്ല ഇപ്പം, കാരണം പരോക്ഷമായിട്ടുണ്ട് അറിയാം, പ്രത്യക്ഷത്തിൽ വന്നില്ലെന്നേ ഉള്ളൂ. അവരുടെ ഈ പണമുള്ള ആളാ, നല്ല കാശുകാരനാ. അപ്പം പുള്ളിയുടെ അവരുടെ കൂടെ ചേർന്ന് ഇവരൊരു ഗ്യാങ് ആയിക്കൊണ്ടാണ് പിന്നെ അങ്ങോട്ട് മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ട് തട്ടിപ്പ് കമ്പനി, ഡെപ്പോസിറ്റ് കമ്പനി, തട്ടിപ്പ് കമ്പനി, ഹൈറിച്ച് കമ്പനി, ഇതെല്ലാ ചാനലിലും വന്ന് സ്വാഭാവികമായിട്ടും അത് കേൾക്കുമ്പം പെട്ടെന്ന് എന്ത് ചെയ്ത് അക്കൗണ്ട് അങ്ങ് മരവിപ്പിച്ച്. ഈ അക്കൗണ്ട് മരവിപ്പിച്ച് കഴിഞ്ഞാൽ കമ്പനി പിന്നെ ഇവിടുന്ന് എങ്ങനെ കാശ് കൊടുക്കും? പ്രത്യേകിച്ച് അതൊരു വളർന്നു വരുന്ന പുതിയൊരു സിസ്റ്റമായിരുന്നു, പുതിയൊരു സ്ട്രക്ചറായിരുന്നു അതിന്റെ. നമ്മൾ നിലവിൽ ക- നിന്ന് വ്യത്യസ്തപ്പെടുത്തി കൊണ്ടുവന്നതാണ് എല്ലാവർക്കും പണം കിട്ടുന്ന രൂപത്തിലേക്ക്. ഇത് കോവിഡ് കാലത്ത് ശരിക്കും പറഞ്ഞാൽ I A I S ഉദ്യോഗസ്ഥന്മാര് ഏഹ്, തന്നെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന ഒരു പ്ലാനിങ് ആണ്. ആ പ്ലാനിങ് ആണ് അത് ഒരാൾ ഏറ്റെടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് ഏറ്റെടുത്ത് നല്ലൊരു സ്റ്റാർട്ടപ്പ് ആയിരുന്നു. അങ്ങനെ വന്ന് ഇപ്പൊ ഏതായാലും ക- സംഭവം കോടതി ചെന്നപ്പോൾ അവർ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞൊക്കെ കോടതി പരാതി എന്തെങ്കിലും പാ- കോടതി പരിശോധിച്ചപ്പോൾ മനസ്സിലായതെല്ലാം വെറുതെ ആയിരുന്നെന്ന്. അതുകൊണ്ട് തന്നെ അത് ഓപ്പൺ ആക്കിക്കോളാൻ പറഞ്ഞ്. അപ്പം കുറച്ച് പേര് നിര നിരന്തര ശ്രമ ശത്രുക്കൾ നിരന്തരം ശ്രമിച്ച് ഈ പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കണമെന്ന് ശ്രമിച്ചിട്ട് പതിനാറ് ലക്ഷം പേ- പേരുള്ളതിൽ അറുപത്തേഴ് പേര് കേസ് കൊടുത്തു. കോടതിക്ക് മനസ്സിലായി ഇതെല്ലാം ഉടായ്പാണെന്ന്. അപ്പൊ കോടതി പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ തന്നെ ആ അറുപത്തേഴ് പേരെ വിളിച്ചാൽ അവരെ സെറ്റിൽ ചെയ്യാൻ പറഞ്ഞു. അവരുടെ കാര്യം കൂടെ പരിഗണിക്കണമല്ലോ. കാരണം ഈ കമ്പനി അടഞ്ഞതിന് ശേഷമുള്ള പരാതിക്കാരാ, അവരൊക്കെ എങ്ങനെ കാശ് കൊടുക്കാൻ, ഒരാളെ കെട്ടിയിട്ടേച്ച് കാശ് കൊടുക്കാം, കാല് കെട്ടിയിട്ടിട്ട് ഓടാൻ പറഞ്ഞാൽ പറ്റുമോ? അപ്പം അത് കം- കോടതിക്ക് മനസ്സിലായതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അവരെ സെറ്റ് ചെയ്ത് കൊടുത്തു, കമ്പനി തുറന്നു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് അക്കൗണ്ട് മരവിപ്പിച്ചത് തൃശ്ശൂർ കളക്ടറാണ്. ഇപ്പൊ അതേ കളക്ടർ പറയുന്ന പരാതിക്കാർ വാ, പരാതിയും കൊണ്ട് വാ. എന്തിനാ ഈ പരാതിയും കൊണ്ട് വന്നാൽ അവർക്ക് പൈസ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് കളക്ടർക്കും അറിയാം. കാരണം അങ്ങനെ കാശ് അതിൽ നിന്ന് വലിച്ച ഒരാൾക്ക് കൊടുക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുമ്പം ഇത് മൊത്തം ചെയ്- ഇതാക്കാൻ, കാരണം മുൻകാല അനുഭവം വെച്ച് പറയാണ്, ഇത് മൊത്തം അന്വേഷണം കാര്യങ്ങളും വരുവാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷമെങ്കിലും ഇപ്പൊ ബിസേന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ അതുപോലെ ആവും. അപ്പൊ അത് തുറക്കാതിരിക്കാനാണ് അങ്ങനെ ഒരു ഇത് വന്നത്. പക്ഷെ തുറക്കാനാണെങ്കിൽ കോടതി പറഞ്ഞാണ് ശരി, സെറ്റിൽമെന്റ് ചെയ്യുക. മാത്രമല്ല അത് ഇപ്പം എച്ച് സി ആർ എസിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കോടതി. ഞങ്ങളോട് എച്ച് എസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അരിച്ചിലുള്ളവരോടാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളത് സെറ്റിൽ ചെയ്ത് അവരെ കൂടെ ശരിയാക്കി അവർക്ക് പൈ- അങ്ങനെ അത് അവർ സമ്മതമാണ്. അപ്പോഴാണ് കളക്ടർ ഓർഡർ നിങ്ങൾ പരാതിക്കാരെല്ലാം പരാതി കൊണ്ട് വരാൻ പറയുന്നത്. അപ്പൊ ആൾക്കാർ സ്വാഭാവികമായിട്ടും കുറച്ച് പേര് ഇതൊന്നും അറിയാത്ത കഥ അറിയാത്തവർ പരാതി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എപ്പ കൊടുക്കും എങ്ങനെ കൊടുക്കും എന്ന് നമ്മൾ ആലോചിച്ചാൽ ഉ- ഒരു ഉത്തരവുമില്ല അതിന്. അതേസമയം അത് നേരെ കോടതി പറഞ്ഞ പോലെ ആണെങ്കിലോ ഇപ്പൊ കമ്പനി തുറക്കുമ്പോ ഓ, ഇപ്പൊ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കോടതി അത് കോടതിക്ക് അറിയാം അങ്ങനെയാ നടക്കുകയുള്ളെന്ന്. അപ്പൊ കളക്ടറേറ്റിൽ നിന്നുള്ള ഇപ്പോഴത്തെ ഏഹ്, അത് പരിഹരിക്കാമെന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു ഒളിയമ്പുണ്ട്. അത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ അവരുടെ സ്വാധീനം മൂലമായിരിക്കും ഒരുപക്ഷെ കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ സംഭവിച്ചതായിരിക്കാം. ഞാൻ മുൻകാല പരിചയം പറഞ്ഞത് എല്ലാവർക്കും ഇതൊരു അനുഭവമായിരിക്കണം, അതിനുവേണ്ടി പറഞ്ഞത്.